തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളിൽ സജീവമായി BJP പ്രവർത്തകർ. എറണാകുളം സിറ്റി ജില്ലാ കമ്മിറ്റിയിലെ വിവിധ മണ്ഡലങ്ങളിൽ ചുവരെഴുത്ത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുമായി പ്രവർത്തകർ സജീവമാണ്. BJP മികച്ച മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന തൃപ്പൂണിത്തുറയിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വളരെ നേരത്തെ തന്നെ ചിട്ടയായ പ്രവർത്തനങ്ങൾ ആരംഭിച്ച BJP booth തലം മുതൽ സജീവമാണ്. എറണാകുളം സിറ്റി ജില്ലാ പരിധിയിൽ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ മിന്നുന്ന വിജയമാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തൃപ്പൂണിത്തുറയിൽ തുറന്നു കഴിഞ്ഞു. BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചത്. ജനം ഇത്തവണ BJPയോടൊപ്പമാണെന്ന് കെ സുരേന്ദ്രൻ ചടങ്ങിൽ വ്യക്തമാക്കി. കൊച്ചി കോർപ്പറേഷൻ പരിധിയിലും പ്രവർത്തകർ ചുവരെഴുത്തുകൾ ആരംഭിച്ചു കഴിഞ്ഞു. കൊച്ചിൻ കോർപ്പറേഷൻ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പ്രവർത്തനം എളമക്കര 26, 27 ഡിവിഷനുകളിൽ തുടങ്ങി. രണ്ട് ഡിവിഷനുകളിലും കൂടി 108-ലധികം മതിലുകൾ ബുക്ക് ചെയ്ത് മാറാത്തത് മാറും എന്ന മുദ്രാവാക്യവും താമര ചിഹ്നവും എഴുതി തുടങ്ങി. ഇതിലധികം മതിലെഴുത്തുകൾ ഇനിയുള്ള ദിവസങ്ങളിലും ഉണ്ടാകും. ഏരിയ പ്രസിഡന്റ് സിമിലേഷ്, മണ്ഡലം സെക്രട്ടറി പ്രകാശ് എടത്തല, കർഷക മോർച്ച ജില്ലാ general secretary Manoj Kumar, Vimal Kumar, area secretary Krishnakumar, Pramod തുടങ്ങിയ നേതാക്കൾ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരികയാണ്. ജനം, കൊച്ചി.